ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ താരമായിരുന്നു നടി annie. വർഷങ്ങളായി സിനിമയോട് വിട പറഞ്ഞ് സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയായിരുന്ന annie മലയാളത്തിലെ ഒരു കാലത്തെ ഹിറ്റ് നായികയായിരുന്നു. ഏകദേശം 3 വർഷത്തിനുള്ളിൽ 16ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച annie 1993 ബാലചന്ദ്രമേനോന്റെ അമ്മയാണേ സത്യം എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തുന്നത്. പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസുമായുള്ള വിവാഹത്തോടെ അഭിനയരംഗത്തോട് വിട പറഞ്ഞു. shajikailas സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന ചിത്രവും ആനിയുടെ അഭിനയ മികവ് പ്രകടമായ ചിത്രമാണ്. അഭിനയത്തിൽ നിന്നും പിന്മാറിയ ശേഷം annie മക്കളുടെയും ഭർത്താവിന്റെയും കാര്യങ്ങളെല്ലാം നോക്കി സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയായിരുന്നു. മക്കൾ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരായതോടെ annie വീണ്ടും ലൈം ലൈറ്റിലേക്ക് എത്തി. അത് പക്ഷേ അഭിനേത്രിയായിട്ടല്ല, പകരം കുക്കറി ഷോ അവതാരകയായിട്ടായിരുന്നു. അത് വലിയ വിജയം കാണുകയും ചെയ്തു. കൂടാതെ annie കാറ്ററിംഗ് ബിസിനസ്സും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. annie shajikailas ദമ്പതികൾക്ക് 3 പുത്രന്മാരാണുള്ളത്. ജഗന്നാഥൻ, ഷാരോൺ, റോഷൻ. അച്ഛന്റെയും അമ്മയുടെയും വഴിയെ സിനിമയിലേക്ക് തന്നെയാണ് മക്കളുടെയും സഞ്ചാരം. കൂടാതെ റിങ്സ് ബൈ annie എന്ന പേരിൽ ആനിയുടെ മക്കൾ റെസ്റ്റോറൻറ്റുകൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്തും കൊച്ചിയിലും റിങ്സ് ബൈ annie റെസ്റ്റോറൻറ്റുകൾക്ക് ശാഖയും ഉണ്ടായിരുന്നു. മക്കൾ തിരക്കിലായതോടെ ഹോട്ടൽ ബിസിനസ് അവസാനിപ്പിച്ചു. ആനിയുടെയും ഷാജി കൈലാസിന്റെയും പ്രണയകഥ ഇരുവരും പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ആനിയെ തന്റെ ജീവിത പങ്കാളിയാക്കാനുള്ള ഷാജിയുടെ തീരുമാനത്തിന്റെ കൃത്യമായ കാരണം വ്യക്തമാക്കിയിരുന്നില്ല. അപ്പവും സ്റ്റൂവും കഴിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് shajikailas തന്നെ പ്രണയിച്ച് വിവാഹം ചെയ്തതെന്ന് പറയുകയാണിപ്പോൾ annie. ആനിയുടെ കൈപ്പുണ്യം തന്നെയാണോ ഷാജി കൈലാസിന് ആ ധൈര്യം പകർന്നതെന്ന ചോദ്യത്തിന് നസ്രാണി പെണ്ണിനെ കെട്ടിയത് അപ്പവും സ്റ്റൂവും കഴിക്കാനാണെന്ന് ഷാജി പറയാറുണ്ടെന്നായിരുന്നു ആനിയുടെ മറുപടി. annie അവതാരകയായ TV പാചക ഷോയിലായിരുന്നു താരപത്നിയുടെ വെളിപ്പെടുത്തൽ. ഭക്ഷണപ്രിയനാണെങ്കിലും ഭക്ഷണം മോശമാണെങ്കിൽ അത് മുഖത്തു നോക്കി പറയാൻ മടിക്കാത്തയാളാണ് shajikailas. ബിരിയാണിയും മട്ടൻ വിഭവങ്ങളും ഷാജി കൈലാസിന് ഇഷ്ടമുള്ള മറ്റു വിഭവങ്ങളാണെന്നും annie പറയുന്നു. annie നായികയും ഞാൻ സംവിധായകനും മാത്രമായിരുന്നു. യാദൃശ്ചികമായാണ് ആനിയുമായി പ്രണയത്തിലായത്. ഈ കുട്ടി കൊള്ളാമല്ലോ, ഞാൻ കെട്ടിയാലോ എന്ന് രഞ്ജി പണിക്കരിനോട് ചോദിച്ചു. ആനിയോട് ഇതേക്കുറിച്ച് ചോദിച്ചത് അദ്ദേഹമായിരുന്നു. പ്രണയത്തിലായതിനു ശേഷം ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. തിരുവനന്തപുരത്തു നിന്ന് ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് എന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരം ഊരി ആനിയെ അണിയിച്ചത്. ആ യാത്രയിൽ ആനിയുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് മോതിരമാറ്റം ആകാശത്ത് വെച്ചായത്. വ്യത്യസ്ത ജാതിമത വിഭാഗക്കാരായിരുന്നതിനാൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് മാറിയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നങ്ങളെല്ലാം മാറിയിരുന്നു. ഞാൻ ആരാണെന്നുള്ളതൊക്കെ അവർക്ക് പിന്നീടാണ് മനസ്സിലായത്. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ ഞാനിപ്പോൾ അവരുടെ പ്രിയപ്പെട്ട മരുമകനാണ് എന്നാണ് ആനിയുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും സംസാരിക്കവേ മുമ്പൊരിക്കൽ shajikailas പറഞ്ഞത്.